Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന നമ്മുടെ batik ലവേഴ്സിന് വേണ്ടിയാട്ടോ. ഫുൾ batik അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 2.5 മീറ്റർ നീളവും വീതിയുള്ള, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെങ്ത് കിട്ടുന്ന, അടിപൊളിയായിട്ടുള്ള നല്ല കോട്ടൺ batik മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. റേറ്റ് വരുന്നത് ₹899 മാത്രമാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അതിൻ്റെ അകത്തും സെയിം രീതിക്കുള്ള batik പ്രിന്റ് ആണ് ഓൾ ഓവർ മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് പ്ലെയിൻ ബോട്ടമാണ്. മുമ്പ് ഞാൻ ബോട്ടം കാണിച്ചു തരാൻ മറന്നു പോയിരുന്നു. കോട്ടൺ, പ്രീമിയം കോട്ടൺ ബോട്ടമാണ്. നല്ല രസമായിരിക്കും ഇത് വിയർ ചെയ്ത് കഴിഞ്ഞാൽ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും ഇങ്ങനെ ഒരു മാംഗോ യെല്ലോയുടെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്താ പറയുക, മെറ്റീരിയൽ ആണ്. 899 രൂപയ്ക്ക് റിയലി വർത്താട്ടോ. നല്ല രസമായിരിക്കും ഇതൊക്കെ ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും ജോബിനാണെങ്കിലും അല്ലെങ്കിൽ എങ്ങോട്ട് പോയാലും ബ്യൂട്ടിഫുൾ സെറ്റാണ്. ലാസ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള batik പ്രിന്റ് ആണ് ഓൾ ഓവറിലെ മെറ്റീരിയൽ വരുന്നത്. ആൻഡ് സെയിം കളർ ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ട് 799 റേഞ്ചിൽ വരുന്ന batik കോട്ടൺ ആണ്. ഇത് ആക്ച്വലി ഒരു റീസ്റ്റോക്ക് ഐറ്റം ആട്ടോ. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നുണ്ട്. എല്ലാത്തിന്റെയും ബേസ് വരുന്നത് ബ്ലാക്ക് കളർ ഷെയ്ഡ് ആട്ടോ. ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് പിങ്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. എല്ലാം ഒരുപോലെ ഈ ഹാൻഡ് വർക്ക് ഒക്കെ എല്ലാത്തിന്റെ അകത്തും വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. 899 ആണ് റേറ്റ് വരുന്നത്. വൺ വന്നിട്ട് ആഷ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഈ ഫസ്റ്റ് പാറ്റേൺ ആട്ടോ 899. നെക്സ്റ്റ് പാറ്റേൺ എല്ലാം ഇനി കാണുന്ന ഫുൾ 799 ആട്ടോ. ഞാൻ ഒന്നാമത് ഓർപ്പിക്കുകയാണ്, ആദ്യം പറഞ്ഞപ്പോൾ മാറിപ്പോയി. കുറച്ച് മുമ്പത്തെ ഇവിടെ പ്രൊഡക്റ്റിൽ 899 എന്നാണ് പറഞ്ഞത്. 799 തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും. ഫുൾ batik മെറ്റീരിയൽ ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. 799 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല batik കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. 799 മാത്രമേ ഉള്ളൂ. അടുത്തത് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് ചിക്കു കളർ ഒക്കെ പോലത്തെ നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇതുണ്ട്. ഇങ്ങനെയാണ് batik ദുപ്പട്ട വരുന്നത്. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഈ ഒരു കളർ ഷെയ്ഡ് കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 799 ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നോർമൽ ദുപ്പട്ട, batik ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. ഈ ഒരു പാറ്റേണിലെ 799 റേഞ്ചിൽ വരുന്ന ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ ആട്ടോ. അത് നല്ല നീളം വീതിയാണ് ദുപ്പട്ടയ്ക്കാണെങ്കിലും. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് 699 വരുന്ന batik കോട്ടൺ ആണ്. Mirror work all over material വരുന്നുണ്ട്. ആൻഡ് ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. 699 ആണ് റേറ്റ് വരുന്നത്. 699 പോട്ടെ, 799 ആട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ ആദ്യം നോക്കിയില്ലായിരുന്നു. 799 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫാസ്റ്റ് ആയിട്ട് വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ടാണ് ചില ചില മിസ്റ്റേക്കുകൾ പറ്റുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് ഈ സെയിം പ്രിന്റ് ആണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. 799 ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ആദ്യം കൊണ്ടുവന്നതിൽ ഒരു 100 രൂപ ഓഫിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ.
ആൻഡ് 699 റേഞ്ചിൽ മൂന്നാല് കോട്ടൺ ഉണ്ട്, അത് കൊടുക്കണം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് 699 ആട്ടോ റേറ്റ് വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദാവൻ ഏരിയയിൽ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, കണ്ടോ? ദാവൻ ഏരിയയിൽ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിങ്ങ് മുകളിലോട്ട് വെച്ചതേ ഉള്ളൂ. ഇത് ദാവൻ ഏരിയയിൽ വരുന്ന വർക്കാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ദുപ്പട്ട അറ്റാച്ച്ഡ് ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇത് വരും. 699, free shipping. Last one വന്നിട്ട് ഈ ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയാണ് കാണാൻ. ദാവൻ പോർഷനിലാണ് വർക്ക് വരിക. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. 699 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഓൾസോ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇങ്ങനെ വരും, നല്ല ഭംഗിയാണ് കാണാനേ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. കോട്ടൺ ലവേഴ്സിന് വേണ്ടി ഒരു എപ്പിസോഡായിരുന്നു. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.